ഒറ്റ ഒരുത്തനും ഇവിടെ ഒരു ആനുകൂല്യമോ സഹതാപമോ സഹായമോ പ്രതീക്ഷിക്കേണ്ട. മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരു കോച്ചിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റികളിൽ ഒന്ന് അതാണ്. അതെന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നിയുക്ത പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിനുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ പല പരിശീലകർക്കും ആരാധകരുടെ താല്പര്യം അനുസരിച്ച് തങ്ങളുടെ പ്ലേയിങ് ലിസ്റ്റ് ഓൾട്ടർ ചെയ്യേണ്ട അവസ്ഥ കണ്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലൊക്കെ നമ്മളത് അതിന്റെ ദുരവസ്ഥ വരെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞു വരാനാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി മനോലോ മാർക്കസ് നിയമിതനായപ്പോൾ തന്നെ കുറെ സൈഡിൽ നിന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇനി FC ഗോവയിൽ അദ്ദേഹത്തിന് കീഴിൽ കളിക്കുന്ന താരങ്ങൾ മെയിൻ ടീമിൽ വരും, അതായത് ഇന്ത്യൻ ടീമിൽ വരും, അല്ലെങ്കിൽ ഹൈദരാബാദ് FC-യിൽ അയാളുടെ കീഴിൽ കളിച്ചുകൊണ്ടിരുന്ന താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് വരും. അദ്ദേഹത്തിന്റെ കീഴിൽ നേരത്തെ കളിച്ചിട്ടുള്ളവരുടെയും അദ്ദേഹത്തിന്റെ കീഴിൽ ഇപ്പോൾ കളിക്കുന്നവരുടെയും ഒക്കെ ഒരു തിരിച്ചുവരവ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിലൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് ഉണ്ടാകും എന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് മനോലോ മാർക്കസ് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പം എന്റെ കീഴിൽ കളിച്ചെന്ന് പറഞ്ഞു, നേരത്തെ എന്റെ കീഴിൽ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒരിക്കലും നാഷണൽ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള ക്രൈറ്റീരിയയായി അത് മാറുന്നില്ല. എന്റെ കീഴിൽ കളിച്ചു എന്നുള്ളതായിരിക്കില്ല നിങ്ങൾക്ക് നാഷണൽ ടീമിലേക്ക് വരാനുള്ള മാനദണ്ഡം. രാജ്യത്തെ ഏറ്റവും മികച്ച താരമായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാഷണൽ ടീമിലേക്ക് വരാം. അതിനുവേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിലെയും I ലീഗിലെയും എല്ലാ മത്സരങ്ങളുടെയും എല്ലാ ടീമുകളുടെയും പ്രകടനമൊക്കെ വിലയിരുത്തും. അതുകൊണ്ട് എന്റെ ടീമിൽ കളിക്കുന്നവരെല്ലാം ഇന്ത്യൻ ടീമിൽ വരും എന്ന് വല്ല പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് തെക്കോട്ട് കളഞ്ഞോളൂ. നിങ്ങൾ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ നിങ്ങളത് ഏത് ടീമിനാണെങ്കിലും ഇന്ത്യൻ നാഷണൽ ടീമിന്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കും. അല്ലാതെ എന്റെ കീഴിൽ കളിച്ചവനൊന്നും അങ്ങനെ ഇളവോ ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല എന്ന് മനോലോ പറഞ്ഞു.